കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്കിന്റെ കീഴിൽ പാറാലിൽ നിർമ്മിച്ച ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം ജനുവരി 30ന് വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിക്ക് ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഓപ്പൺ ഓഡിറ്റോറിയം നിർമ്മിക്കാൻ തീരുമാനിച്ച് അതിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഏകദേശം 1000-ത്തോളം ആളുകൾക്ക് കസേരയിട്ട് ഇരുന്നു കൊണ്ട് പരിപാടികൾ കാണാൻ വേണ്ടി സാധിക്കും. അവിടെ വിവിധ തരത്തിലുള്ള റിസപ്ഷനും ആഘോഷങ്ങളും നടത്താനുള്ള പുതിയ ഇവന്റ് മാനേജ്മെന്റ് സിസ്റ്റം അനുസരിച്ചുകൊണ്ട് നടത്താനുള്ള സൗകര്യമാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. അതിന് പുറമെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലവും അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതുവരെയും ഓഡിറ്റോറിയത്തിലേക്ക് പ്രവേശിക്കാൻ ഒരു ഭാഗത്തൂടെയുള്ള റോഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഓഡിറ്റോറിയത്തിന്റെ നിലവിലുള്ള നമ്മുടെ മെയിൻ റോഡിന്റെ സൈഡിൽ പകുതി കണ്ട് വിമാനത്താവള റോഡിന് പോകുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഇപ്പോഴുള്ള നിലവിലുള്ള റോഡ് പുതിയ റോഡ്, റോഡിന്റെ ഈ ഓഡിറ്റോറിയത്തിന്റെ പടിഞ്ഞാറ് വശം പുതിയ റോഡ് നിർമ്മിച്ചിട്ടുണ്ട്. ഇനി മുതൽ ഒരു വശത്തൂടെ വാഹനം കയറുകയും മറ്റു റോഡിലൂടെ പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഈ പറയുന്ന തരത്തിലുള്ള ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം, അതുപോലെ പാർക്കിംഗ് യാർഡിന്റെ ഉദ്ഘാടനവും നവീകരണ പ്രവൃത്തി മാർച്ച് മാസത്തോടു കൂടി മാത്രമേ മൊത്തം പൂർത്തിയാവുള്ളൂ.
1000-ത്തോളം പേർക്ക് ഒരേ സമയം ഇരുന്ന് പരിപാടി കാണാൻ പറ്റാവുന്ന വിധത്തിലാണ് ഓപ്പൺ ഓഡിറ്റോറിയം നിർമ്മിച്ചിട്ടുള്ളത്. വിശാലമായ ഡൈനിങ് ഹാളും പാർക്കിംഗ് ഏരിയയും ഒരുക്കിയിട്ടുണ്ട്. 24 വർഷം മുമ്പ് നിർമ്മിച്ച ഓഡിറ്റോറിയവും ഡൈനിങ് ഹാളിന്റെയും നവീകരണ പ്രവൃത്തി നടന്നു വരികയാണ്. ഉദ്ഘാടന ചടങ്ങിൽ സിനിമാ നടൻ പി കുഞ്ഞികൃഷ്ണൻ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. റെഡ്കോ ചെയർമാൻ എം സുരേന്ദ്രൻ അധ്യക്ഷത വഹിക്കുമെന്ന് ഭരണസമിതി president N Dhananjayan, secretary M Dileep Kumar, vice president C Vijayan, ഭരണസമിതി അംഗങ്ങളായ ഒ സി ബിന്ദു, കെ എൻ ഗോപി എന്നിവർ അറിയിച്ചു. Samagra news, Koothuparamba.